എല്ലാവർക്കും ഫോറക്സ് ഗോൾഡ് എക്സ്പേർട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ന് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെനസ്ഡേ ആണ്. ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിന്റെ ട്രെൻഡ് എന്താണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ ന്യൂസിന്റെ സമയത്ത് ബൈ എന്നുള്ള ട്രെൻഡിൽ നിന്ന് സെല്ലിലേക്ക് ഇന്നലെ ട്രെൻഡ് മാറിയിട്ടുണ്ടായിരുന്നു. സെയിം ട്രെൻഡ് തന്നെയാണ് ഇന്ന് രാവിലെയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മോർണിംഗിലെ ട്രെൻഡാണ് നമ്മൾ പറയുന്നത്. മോർണിംഗിലെ ട്രെൻഡ് മാക്സിമം ഒരു ഈവനിങ് വരെ നോർമലി നിൽക്കാറുണ്ട്. കൂടുതലും ഇമ്പാക്ട് സമയത്തോ അതിന് കുറച്ച് മുൻപോ ആയിട്ടൊക്കെ ആയിരിക്കും ട്രെൻഡ് മാറാനുള്ള സാധ്യതകൾ ഉള്ളത്. അപ്പൊ ഇന്നത്തെ ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് അൻപതും ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി നാലുമാണ്. അപ്പൊ വീണ്ടും സെല്ലിലേക്ക് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. കൺഫേംഡ് ട്രെൻഡാണ് ഉള്ളത്. അപ്പൊ നമ്മൾ മാക്സിമം സെൽ എൻട്രികൾ എടുക്കാൻ ശ്രമിക്കുക. പക്ഷെ സെൽ എൻട്രികൾ എടുക്കുന്ന സമയത്ത് കുറെ കൂടി ഹൈയിൽ കിട്ടുമ്പോൾ മാത്രമേ സെൽ എൻട്രികൾ എടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലാതെ നമ്മൾ വീണ്ടും ഒരുപാട് ലോയിൽ നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ആ ലോയിൽ തന്നെ സെൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാർക്കറ്റ് ഒന്ന് കയറി കുറച്ച് മുകളിലേക്ക് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് എൻട്രി കിട്ടുമ്പോൾ മാത്രം സെൽ എൻട്രികൾ എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് മാർക്കറ്റ് കൂടുതലായി വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതലും മാർക്കറ്റ് ഒരു സ്ലോ മൂവ്മെന്റ് ആണ്. സ്ലോ മൂവ്മെന്റ് നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്ക് എൻട്രികൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സമയമാണ് ഈ സ്ലോ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു പെർഫെക്റ്റ് എൻട്രി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു എൻട്രി വരുമ്പോൾ മാത്രം നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ലേറ്റസ്റ്റ് ന്യൂസ് അപ്ഡേറ്റ്സ് ഒക്കെ അറിയാനായിട്ട് അതിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ വി ഐ പി ചാനൽ കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് അത് പെയ്ഡ് ആയിട്ടുള്ള ചാനലാണ്. അതിൽ നമ്മൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആക്യുറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്രീ സിഗ് free signal നമ്മൾ വീക്ക്ലി വൺസ് ആണ് നമ്മളുടെ ഫ്രീ ചാനലിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.